ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം നാനൂറ്റി തൊണ്ണൂറോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് ഏകദേശം ആ, പതിനാറ് രണ്ടിനായിരുന്നു. ഇതിപ്പോൾ രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ എയർപോർട്ടുകളിലൊക്കെ, ഇന്ത്യയിലെ വിവിധ എയർപോർട്ട്, കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ആ, മിനിരത്ന, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള മിനിരത്ന കമ്പനിയായിട്ടുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിൽ GATE two thousand twenty four വഴിയാണ് നിയമം നിയമനം വരുന്നത്. ഇതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അവർ ഒഫീഷ്യലായിട്ട് പ്രസിദ്ധീകരിച്ചത് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഇന്ന് മുതൽ, ഇന്നലെ വരെ മുതൽ ആക്റ്റീവ് ആയിട്ടുണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ. നിങ്ങൾക്ക് എ ഐ ഡോട്ട് എയറോ എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഏകദേശം നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു തസ്തികയിലേക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ അത് മൂന്ന് വേക്കൻസി, എഞ്ചിനീയറിംഗ് സിവിൽ തൊണ്ണൂറ് വേക്കൻസി, എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ നൂറ്റി ആറ് വേക്കൻസി, ഇലക്ട്രോണിക്സ് ഇരുന്നൂറ്റി എഴുപത്തെട്ട് വേക്കൻസി, ഇൻഫർമേഷൻ ടെക്നോളജി പതിമൂന്ന് വേക്കൻസിയുമായിട്ടാണ് ഇപ്പോൾ നിലവിൽ വേക്കൻസികൾ ഉള്ളത്. മൊത്തം നാനൂറ്റി തൊണ്ണൂറോളം ഒഴിവുകളാണ് നിലവിലുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ഇൻ ആർക്കിടെക്ചർ ആണ് അതിലേക്ക് വേണ്ട. ഏ- ഏത് പോസ്റ്റിലേക്കാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട അനുയോജ്യമായിട്ടുള്ള ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾ ഗേറ്റ് ടു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ പേപ്പറും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും. അതുവഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. ഏജ് ലിമിറ്റ് മാക്സിമം ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.